നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. കോട്ടയം ജില്ലയിൽ കഴിഞ്ഞ 2 ദിവസമായി കനത്ത മഴ തുടരുകയാണ്. ഈ മഴയിൽ പലയിടത്തും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ കോട്ടയം മെഡിക്കൽ കോളേജ് റൂട്ടിൽ ചുങ്കത്താണ്, മെഡിക്കൽ കോളേജ് ബൈപ്പാസ് റോഡിൽ ചുങ്കം ജംഗ്ഷനിൽ റോഡിലേക്ക് മരം വീഴുന്ന സാഹചര്യമുണ്ടായിരുന്നു. ചുങ്കത്ത് നിൽക്കുന്ന മരത്തിന്റെ ചില്ലകളാണ്, ശിഖരങ്ങളാണ് ഒടിഞ്ഞ് റോഡിലേക്ക് വീണത്. ഈ മരച്ചില്ലകൾ വീണ സമീപത്തെ വീടിനും സാരമായ കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്. ചുങ്കം കോയിക്കൽ ജോണിന്റെ വീടാണ് ഈ മരച്ചില്ലകൾ വീണ് രാവിലെ തകർന്നത്. ഇന്ന് പുലർച്ചെയായിരുന്നു കോട്ടയം മെഡിക്കൽ കോളേജ് റോഡിൽ ചുങ്കം പാലത്തിന് സമീപത്തെ ജംഗ്ഷനിൽ മരം വീണ് അപകടമുണ്ടായത്. ഈ പ്രദേശത്തെ മരങ്ങൾ വളരെയധികം തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. വാഗ മരങ്ങളാണ് ഈ പ്രദേശത്ത് നിൽക്കുന്നത്. മുൻപും ഇതേ സ്ഥലത്ത് സമാനമായ രീതിയിൽ അപകടങ്ങൾ ഉണ്ടായിരുന്നു. ഈ മരച്ചില്ലകൾ വെട്ടിമാറ്റണമെന്ന് നേരത്തെ തന്നെ ആവശ്യമുയർന്നതായിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ, ഇന്ന് പുലർച്ചെയുണ്ടായ കനത്ത കാറ്റിലും മഴയിലും ഈ മരച്ചില്ലകൾ നിലംപൊത്തുകയായിരുന്നു. റോഡിന് കുറുകെയാണ് ഈ മരച്ചില്ലകൾ വീണത്. ഇതേ തുടർന്ന് ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുന്ന സാഹചര്യമുണ്ടായി. കോട്ടയത്ത് നിന്നുള്ള വെസ്റ്റ് പോലീസും കോട്ടയം അഗ്നിരക്ഷാ സേനാ സംഘവും സ്ഥലത്തെത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഇതേ തുടർന്ന് ഈ പ്രദേശത്ത് വലിയ ഗതാഗത കുരുക്ക് മണിക്കൂറുകളോളം ഉണ്ടായിരുന്നു. രാവിലെ ഒരു 7 മണി, 6:30 7 മണിയോടുകൂടിയാണ് ഈ അപകടമുണ്ടായത്. ഈ മരച്ചില്ലകൾ വെട്ടിമാറ്റാൻ ഇപ്പോഴും പൂർണ്ണമായിട്ടും സാധിച്ചിട്ടില്ല. ഇപ്പോഴും അവിടെ രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മരച്ചില്ലകൾ വെട്ടിമാറ്റി പൂർണ്ണതോതിൽ ഗതാഗതം സജ്ജമാക്കാൻ ഉച്ചയോടുകൂടി മാത്രമേ സാധിക്കൂ എന്നാണ് അഗ്നിരക്ഷാ സേന സംഘം അറിയിക്കുന്നത്. ഈ മരച്ചില്ലകൾ വീഴുന്ന സമയത്ത് ഇതുവഴി ഒരു ഓട്ടോറിക്ഷ കടന്നുപോയിരുന്നു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഈ ഓട്ടോറിക്ഷയുടെ പുറത്ത് ഈ മരച്ചില്ലകൾ വീഴാത്ത സാഹചര്യമുണ്ടായത്. ഞായറാഴ്ച ആയതുകൊണ്ടും മഴ ആയതുകൊണ്ടുമാണ് വലിയ തിരക്ക് ഈ ജംഗ്ഷനിൽ ഉണ്ടാകാതിരുന്നത്. അതുകൊണ്ടാണ് വലിയൊരു അപകടം ഒഴിവായത്. ഈ സമീപത്തെ കോയിക്കൽ ജോണിന്റെ വീടിന് മുകളിൽ മരം വീണു എങ്കിലും വലിയ അപകടം ഇവിടെ ഉണ്ടായില്ല. ഈ വീടിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചു. ഇദ്ദേഹവും ഭാര്യയും അകത്തുണ്ടായിരുന്നുവെങ്കിലും വലിയ ദുരന്തങ്ങളൊന്നും ഉണ്ടാകാതിരുന്നത് ഭാഗ്യമായി മാറിയിരിക്കുകയാണ്. ഈ ജോണിന്റെ ഭാര്യയെ വീടിനുള്ളിൽ നിന്നും വലിയ സാഹസികമായി രക്ഷാപ്രവർത്തകർ എത്തിയാണ് രക്ഷപ്പെടുത്തിയത്. ഏതായാലും ഇപ്പോഴും അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ തുടരുകയാണ്. ഈ മരങ്ങൾ ഒടിഞ്ഞു വീണുള്ള അപകടങ്ങൾ പല സ്ഥലത്തും ഇപ്പോൾ തന്നെ കോട്ടയം ജില്ലയിൽ ശനിയും ഞായറുമായി ഉണ്ടായിട്ടുണ്ട്. ഇത്തരം അപകട മേഖലകളിൽ അഗ്നിരക്ഷാസേനയും പോലീസും സജീവമായി തന്നെ രക്ഷാപ്രവർത്തന രംഗത്തുമുണ്ട്. കോട്ടയത്തു നിന്നും ടീം ജാഗ്രത.